വല്ലാത്തൊരു വാർത്ത തന്നെയാണല്ലേ. ടോവിനോക്ക് ശാപമോശം കിട്ടി. എന്തിന്ന് ശാപമോശം? ഇത്തരം വാർത്തകളൊക്കെ പടച്ചുവിടുന്ന മീഡിയക്കാർ തന്നെ സമ്മതിക്കണം കേട്ടോ. ഞാനിത് റിപ്പോർട്ടർ ചാനലിലാണ് കണ്ടത് കേട്ടോ. റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു ചാനലാണ്. റിപ്പോർട്ടറിലെ മീറ്റ് the editors ഞാൻ സ്ഥിരം കാണുന്ന ഒരാളാണ്. വളരെ കൃത്യമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരാളാണ് ഉണ്ണി ബാലകൃഷ്ണനൊക്കെ. എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. പിന്നെ മൊട്ടാരുണും സുജയും സ്മൃതി പരുത്തിക്കാടും പിന്നെ മുതലാളിയും ഒക്കെ. അപ്പം അവരുടെ ഈ മീറ്റ് the എഡിറ്റേഴ്സൊക്കെ സ്ഥിരമായി കാണുകയും അവലോകനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പടച്ചു വിട്ടാൽ സ്വാഭാവികമായിട്ടും നിങ്ങളൊരു എൻ്റർടൈൻമെൻറ്റ് ചാനലിനേക്കാളും താഴ്ന്ന നിലവാരം പുലർത്തുന്നു എന്നാണ് അതിനർത്ഥം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മതപണ്ഡിതൻ്റെ പോസ്റ്റ് നിങ്ങൾ ചെയ്തപ്പോൾ നിങ്ങളും 24ഉം ഒക്കെ ഏകദേശം ഒരു നിഷ്പക്ഷത പുലർത്തുന്ന മാധ്യമങ്ങളാണെന്ന് ഞങ്ങൾ കരുതിയിരുന്നു. പാത്തുമാത്ത മണാലി പോയതിനെക്കുറിച്ചല്ല ഉസ്താദിൻ്റെ നാക്കുപിഴയെന്ന് പോലും പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം വളരെ കൃത്യമായി നാസ്തികതയെ എതിർക്കുന്ന ശാസ്ത്രീയമായ വശങ്ങൾ പറയുന്ന ഒരാളാണ്, എനിക്കറിയാം. ഇബ്രാഹിം സഖാഫി പുഴുക്കാട്ടേരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നിങ്ങൾ 6-ാം നൂറ്റാണ്ടിലേക്ക് ഇസ്ലാമിനെ പിടിച്ച് കെട്ടാൻ മനോരമയൊക്കെ നോക്കുന്നത് നമുക്ക് അംഗീകരിക്കാം. കാരണം മനോരമ ജന്മഭൂമിയൊക്കെ എത്തരത്തിൽ മുസ്ലിങ്ങളെ വികലമായിട്ട് പ്രതിപാദിക്കാൻ സാധിക്കും അതുപോലെ പ്രതിപാദിക്കുന്ന ഒരു പത്രങ്ങളാണ്. പണ്ട് മനോരമയിലൊരു ആഡ് ഞാൻ കണ്ടിരുന്നു. സിനിമാ നടൻ സലീം കുമാറിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് സലീം കുമാറിന് ആശംസ നേർന്നുകൊണ്ട് മനോരമ ഒരു വീഡിയോ പുറത്തിറക്കിയായിരുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരുപാട് ദേശീയ അവാർഡുകൾ നേടിയ വലിയ മികച്ചൊരു നടനാണ്. ആ നടൻ്റെ ദേശീയ നിലവാരത്തിലുള്ള അഭിനയങ്ങൾ വേണമെങ്കിൽ എടുത്തു വെച്ചുകൊണ്ട് ഒരു വീഡിയോ ഇറക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അവർ ചെയ്തത്, മനോരമ ചെയ്തത് ഞാനിപ്പോഴും ഓർക്കുന്നു. സലീം കുമാറിൻ്റെ ഏറ്റവും മോശം ക്യാരക്ടറെന്ന് ഞാനൊക്കെ വിലയിരുത്തുന്ന ഒരു മൊല്ലാക്ക, ഗൾഫിൽ പോയി പണം പിരിക്കുന്ന, കോഴിക്കാല് കടിച്ചു പറിക്കുന്ന ഒരു മൊല്ലാക്കയുടെ റോള് ചെയ്തൊരു വേഷം, ആ വേഷം ഇട്ടിട്ട് ഹാപ്പി ബർത്ത്ഡേ സലീം കുമാർ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന മഞ്ഞരമയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വിരോധം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ കാണുക എന്ന് എനിക്കറിയില്ല. അപ്പം ഇബ്രാഹിം സഖാഫി പുഴുക്കാട്ടേരിയുടെ കാര്യത്തിലേക്ക് വരാം. അദ്ദേഹത്തിൻ്റെ വാക്കുപിഴയല്ല, കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ഈ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ റീൽസുകളൊക്കെ ഉണ്ടല്ലോ, ആ റീൽസൊക്കെ നമ്മൾ കാണുന്നത് എന്തിനു വേണ്ടിയാണ്? എന്തിനാണ് ഇത്രയും സമയങ്ങൾ നമ്മൾ ചിലവഴിക്കുന്നത്? ഈ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്ന റീൽസ് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന അറിവുകൾ എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, റിപ്പോർട്ടർ ചാനലിൻ്റെ മീറ്റ് the editors കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു അറിവ് ലഭിക്കുന്നു. നമ്മുടെ പൊളിറ്റിക്സ് എങ്ങനെ പോകുന്നു, അതല്ലെങ്കിൽ ഓരോ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദങ്ങളൊക്കെ ഞാൻ കൃത്യമായി വിലയിരുത്തുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു അറിവ് എവിടെയാണ് ഈ റീൽസ് കൊണ്ട് ലഭിക്കുന്നത്? പലരുടെയും റീൽസ്, എല്ലാവരുടെയും അല്ല കേട്ടോ, ചില റീൽസൊക്കെ ഞാൻ ഒരുപാട് കാണാറുണ്ട്. പല ആളുകളും നല്ല കൃത്യമായ വിവരണങ്ങൾ തരുന്ന, ചരിത്രം പറയുന്ന, അതേപോലെ ഓരോ കാര്യങ്ങൾക്ക് വിശകലനം പറയുന്ന റീൽസൊക്കെ ഞാൻ കാണാറുണ്ട്. അതൊക്കെ അറിവാണ്, അതൊക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെൻറ്റ് ചാനലായിരിക്കണം, എന്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ചിരിപ്പിക്കുന്നതായിരിക്കണം. ഇത് രണ്ടുമല്ല. ബീപാത്തു മണാലി പോയിട്ട് വിളിക്കുന്ന വിളിയിൽ വിളിയേക്കുന്ന കേരളക്കാർ, അതുപോലെ ആരൊക്കെയോ ഒരു തുണിയുമിട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിന്റെ ഫോട്ടോയും വീഡിയോയും ഇടുന്ന റീൽസുകൾ, ഇതൊക്കെ പ്രതിപാദിക്കുന്നത് ഈ നമ്മുടെ പ്രബുദ്ധതയെ നശിപ്പിച്ചു കളയുന്ന റീൽസുകളാണ്. അപ്പം തികഞ്ഞും ഇത്തരം റീൽസുകൾ നമുക്ക് ആവശ്യം വരുന്നില്ല. അപ്പം അതാണ് ആ മതപണ്ഡിതൻ പ്രതിപാദിച്ചത്. അത്തരം റീൽസുകൾ കണ്ട് സമയം കളയണ്ട എന്ന് പ്രതിപാദിച്ചതിനെ നിങ്ങൾ ബീബാത്തു ഉമ്മാനെ മണാലിയിൽ പോയി സന്തോഷം പങ്കിട്ടത് ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ സാധിക്കുന്നു എന്ന് കാണുമ്പോഴേ വലിയ സങ്കടമുണ്ട്. അപ്പം ബീവാത്തുമ്മ മണാലിയിലോ തിരുവനന്തപുരത്ത് സൂയിലോ ഒക്കെ പൊയ്ക്കോട്ടെ, സന്തോഷം കിട്ടുന്ന എവിടെ വേണമെങ്കിലും പോയി അദ്ദേഹം അവർ അർമാദിച്ചോട്ടെ.